ഹേ ഹലോ അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് റമദാൻ 4-ന്റെ വിശേഷങ്ങളുമായിട്ടാണ്, നോമ്പ് 4-ന്റെ വിശേഷങ്ങൾ. അപ്പം ഞാൻ രാവിലെ ഉറങ്ങിയിട്ടില്ല കേട്ടോ, തായം കഴിച്ചിട്ട് ഉറങ്ങാതെ തന്നെ ഓത്തെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ടേക്ക് ഇറങ്ങിയതാണ്. ഇറങ്ങുമ്പോൾ ഒരു 6:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏറ്റവും വലിയ ടാസ്ക്കാണ് കേട്ടോ മുറ്റടിക്കൽ. അപ്പോൾ അത് ചെയ്യണം. ക്ലീനിങ് ചെയ്തതിന് ശേഷം വെള്ളം ഇടണം, ചെടിക്കൊക്കെ വെള്ളം ഇടണം, വേസ്റ്റൊക്കെ കത്തിക്കണം. പിന്നെ ഡ്രസ്സ് ആറിയിട്ടിട്ട് ഞാൻ പോയി കിടന്നുറങ്ങി. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഡ്രിങ്കായിട്ട് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് അവൽ മിൽക്ക് തന്നെയാണ്. അവൽ മിൽക്കിലേക്ക് കസ്കസും ഇസബഗോലും ആഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ അതും. പിന്നെ ഫ്രോസൺ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്, പിന്നെ ബീഫും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത് മെയിൻ കോഴ്സായിട്ട് കീമ പാവാന്ന്. അപ്പം ഓൾറെഡി ബീഫ് വേവിച്ചതുണ്ടല്ലോ നമ്മളെടുത്ത്, അപ്പോൾ പെട്ടെന്ന് ആവുമെന്ന് വിചാരിച്ചിട്ടാണ്. ഇന്ന് ഫ്രൈഡേ ആയിരുന്നല്ലോ. അപ്പോൾ എനിക്ക് കുറച്ച് ഓതാനും കുറച്ച് നിസ്കരിക്കാനും അങ്ങനത്തെ പണിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു ഇതാകുമ്പോൾ പെട്ടെന്ന് ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഒരു 3 o'clock ഒക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ തുടങ്ങിയതാണ്. ഫസ്റ്റായിട്ട് ഓയിൽ ഒരു പാനിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് കോക്കനട്ട് ഓയിൽ വേണ്ട കേട്ടോ, ഇനി റിഫൈൻഡ് ഓയിൽ എടുക്കാം. ഇതിപ്പോൾ എൻ്റെ സ്പൂണിൽ വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ, അതങ്ങനെ പൊട്ടിത്തെറിക്കുന്ന പോലെ. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്നായി വരുമ്പോഴത്തേക്ക് ഓണിയൻ ആഡ് ചെയ്ത് കൊടുക്കുക. ചെറിയ സൈസിലുള്ള, മീഡിയം സൈസുള്ള ചെറിയ സൈസിലുള്ള ഓണിയൻ 4 എണ്ണം എടുത്തിട്ടുണ്ട്. അത് എനിക്ക് പോരാന്ന് തോന്നിയതുകൊണ്ട് പിന്നെ ഞാൻ ഓൾറെഡി ഉണക്കി വെച്ച ഉള്ളി ഉണ്ടായിരുന്നല്ലോ, അതും കൂടെ കുറച്ച് ഒരു കാൽ കപ്പോളം അതും കൂടെ ആഡ് ചെയ്ത് കൊടുത്തതാണ് പിന്നീട്. അപ്പോൾ നമ്മൾ ഇഞ്ചി ഒന്ന് സോട്ടായി വരുമ്പോഴത്തേക്ക് ഉള്ളി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, അതും ജസ്റ്റ് സോട്ട് ചെയ്യുക. പിന്നെ ടൊമാറ്റോ, പച്ചമുളക് ഇതൊക്കെ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ചെറിയ ഒരു കപ്പ് ഉണ്ടാവും കേട്ടോ. നമ്മളെ ബീഫ് ഓൾറെഡി വേവിച്ച ബീഫായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആയിക്കിട്ടും. നിങ്ങൾ പിന്നെ കുക്ക് ചെയ്യാത്ത ബീഫാണെങ്കിൽ ഒരു 6 to 7 വിസിലോളം വേണ്ടി വരും കേട്ടോ. അപ്പോൾ അത് ചെയ്യുന്നതിന് മുമ്പേ ചോപ്സ് ആക്കി എടുക്കുക. കീമൊക്കെ നമ്മളിങ്ങനെ കൊത്തി മിൻസ്ഡ് ബീഫില്ലേ അതുപോലെ ചെയ്തെടുക്കുക കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ഒന്ന് സോട്ട് ചെയ്യലാന്ന്. എന്നിട്ട് അതിൽ ബീഫും കൂടെ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്പൈസസ് ആയിട്ട് ഞാൻ ആഡ് ചെയ്തത് ഞാൻ ഉണ്ടാക്കി വെച്ച ഇറച്ചി മസാലയില്ലേ, അതായത് പള്ളിക്കറി മസാല, അത് 3 സ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാവ് ഭാജി മസാല അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബീഫ് കീമ ചെയ്യുമ്പോൾ ഇല്ലേ ഗ്രീൻ പീസില്ലേ ഉണ്ടെങ്കിൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ ടേസ്റ്റിന്. പിന്നെ അതൊക്കെ ചെയ്ത് ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. പിന്നെ എന്നിട്ട് വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് വെള്ളം ആഡ് ചെയ്യുന്ന ഒരു 3 കപ്പോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മളിങ്ങനെ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് തിളച്ച് വരില്ലേ, അപ്പോൾ ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ബീഫ് വേവിക്കുമ്പോൾ ഞാൻ ഉപ്പിട്ടതുകൊണ്ട് കുറച്ചേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്തിട്ട് ഒന്ന് കുക്കറിൽ ഒരു 3 വിസിലാക്കി എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാം മിക്സാക്കി എടുത്തിട്ടുണ്ട്. മല്ലിയിലയും പുതിനയിലയും കൂടെ ആഡ് ചെയ്തിട്ട് മൂന്ന് കുക്കറിലല്ല കേട്ടോ, ഒരു കുക്കറിൽ 3 വിസിലടിച്ചെടുക്കുക. പിന്നെ നമ്മൾ 3 ഗ്ലാസ്സോളം വെള്ളം ആഡ് ചെയ്ത് കൊടുത്തോണ്ടല്ലേ ആ വെള്ളം മൊത്തമായിട്ട് വറ്റിച്ചെടുക്കണം. അപ്പോൾ അത് കുറച്ച് ടൈം എടുക്കും. വറ്റിച്ചെടുക്കുന്ന എന്തിനെന്ന് വെച്ചാൽ വെള്ളം കൂടുതലായതുകൊണ്ടല്ല, അങ്ങനെ തന്നെയാണ് കേട്ടോ കീമ ചെയ്യൽ. നന്നായിട്ട് വെന്ത് വരണം, അതാണ് അതിൻ്റെ ടേസ്റ്റ്. വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മളെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ പാവ് ചൂടാക്കണം. അപ്പോൾ പാവ് ചൂടാക്കാൻ വേണ്ടി ബട്ടർ ഒന്ന് എല്ലായിടത്തും തേച്ച് പിടിപ്പിക്കുക. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് ചെറിയ തീയിൽ പാവൊന്ന് ടോസ്റ്റ് ചെയ്തെടുക്കുക. പിന്നെ കുറച്ച് ഉള്ളിയും മല്ലിയിലയും ചെറുനാരങ്ങയും വേണം കേട്ടോ. അങ്ങനെ കീമേൻ്റെ മേലെ കുറച്ച് ഉള്ളിയും ചെറുനാരങ്ങയൊക്കെ പിഴിഞ്ഞ് കുറച്ച് മല്ലിയിലൊക്കെ ഇട്ടിട്ട് അതൊക്കെ ഒന്ന് കൂട്ടി നല്ല അടിപൊളിയായിട്ട് നോമ്പ് തുറക്കുമ്പോൾ കഴിക്കാനുള്ള നല്ലൊരു ഡിഷാണ് കേട്ടോ. സിമ്പിളാണ്, അതായത് നല്ല ഫില്ലിംഗ് ആണ്. നോമ്പ് നോക്കിക്കഴിഞ്ഞാലില്ലേ ഫുഡിനോട് ഭയങ്കര ക്രേവിങ്സ് ആണ്. അത് അള്ളാൻ്റെ ഒരു പരീക്ഷണം തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ എന്തെന്ന് വെച്ചാൽ നമുക്കിങ്ങനെ ഫുഡിനോട് കൂടുതൽ ക്രേവിങ്സ് വരുന്നൊരു സമയമാണ് നോമ്പ് നോക്കുന്ന സമയം. പിന്നെ കുറേ വേസ്റ്റേജ് ആകാനും അതൊക്കെ ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് അതൊന്നും ചെയ്യാതിരിക്കുക, ജസ്റ്റ് ആവശ്യത്തിന് ഉണ്ടാക്കുക, കഴിക്കുക. അപ്പം ഞാൻ ആവൽ മിൽക്കിന് ഉണ്ടാക്കുന്ന പോലെ തന്നെ പൂവൻ പഴമൊക്കെ ഒന്ന് പഞ്ചസാരയിലൊന്ന് ഫോർക്കോടൊന്ന് ഞെരടിയെടുത്തിട്ട് പിന്നെ അതിലേക്ക് പാലും കൂടെ ആഡ് ചെയ്ത് പിന്നെ കസ്കസും ഇസബഗോലും ആഡ് ചെയ്തിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ കഴിക്കാനാവുന്ന സമയത്ത് മിക്സ് ചെയ്യാലോ എന്ന് വിചാരിച്ച് നിങ്ങൾക്ക് കാണിച്ചതാണ് എന്തൊക്കെ ആഡ് ചെയ്തു എന്നുള്ളത്. അപ്പം ഞാൻ കാഷ്യൂം പിന്നെ ബദാമൊക്കെ ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഉണക്കമുന്തിരി, പിന്നെ നിലക്കടല, ചുവന്നാവൽ ഇത് കൂടെയാണ് അറ്റ് ലാസ്റ്റ് മിക്സ് ചെയ്ത് കഴിക്കുന്നത്. പിന്നെ ഏട്ടനും അനിയനും കൂടെ കുശലം പറച്ചിലാണ്.
പിന്നെ വേറൊരാളിവിടെ ലൊഹർ നിസ്കാരം കഴിഞ്ഞിട്ട് അസ്ർ നിസ്കാരം വരെ അതേ നമാസിൻ്റെ ഡ്രസ്സും കൊണ്ട് ഇരിക്കലാണ്.
നോമ്പൊക്കെ ഇരുന്ന് കമന്റ് ചെയ്യാം. മാഷാ നമുക്ക് എത്ര നോമ്പമായത്? 4 5 4. അപ്പൊ 4 നോമ്പും ഞാൻ എന്തായാലും മമ്മ അള്ളാ ഫുള്ള് നോക്കി, പപ്പാവും ദാനും നോക്കിയില്ലേ. അല്ല അമ്മ രണ്ടാളും ഞാൻ ഫുൾ നോമ്പ് നോക്കാൻ തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ.
അപ്പോൾ ഇന്നലെ നമ്മൾ ചക്ക മുറിച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ബാക്കി വന്നത് ഞാനൊരു കണ്ടെയ്നറിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ എപ്പോഴും വെക്കുമ്പോൾ ചക്ക ഉള്ളി ഇതൊക്കെ ഓപ്പണായിട്ട് വെക്കാൻ പാടില്ല, അറിയുമല്ലോ. അത് ക്ലോസ്ഡ് ലിഡിലുള്ള, I mean closed കണ്ടെയ്നറിൽ തന്നെ വെക്കാൻ ശ്രമിക്കുക കേട്ടോ. അല്ലെങ്കിൽ മൊത്തമായിട്ട് ഫ്രിഡ്ജ് മണക്കും, അത് പോവേയില്ല. പഴംപൊരിയൊക്കെ ഉണ്ടാക്കുന്ന പോലെ ചക്കേനോടുള്ള ഒരു അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ആയിട്ട് നമുക്ക് ആവശ്യമുള്ളത് ഒരു 1/4 കിലോ മൈദ വേണം. മൈദ എത്ര 1/4 കിലോ എടുക്കുന്നുണ്ടെങ്കിൽ ഒരു 1/4 ഗ്ലാസ്, അതായത് 2 ടേബിൾ സ്പൂണോളം പച്ചരി കുതിർത്ത് വെക്കുക. ഒരു 4 മണിക്കൂറൊക്കെ കുതിർത്തതിന് ശേഷം അത് അരച്ചെടുക്കുക. അത് ഉപ്പും കൂട്ടി ലിക്വിഡായിട്ട് അരച്ചെടുക്കുക. അതിലേക്ക് മൈദയും 3 ടേബിൾ സ്പൂണോളം പഞ്ചസാരയും 1/4 ടേബിൾ സ്പൂണല്ല ടീസ്പൂണ് ഉപ്പും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇപ്പം ഈ ചക്ക ഓൾറെഡി മധുരമുള്ളതാണ്, അതുകൊണ്ട് നമ്മൾ 3 ടേബിൾ സ്പൂൺ മാത്രമേ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അല്ലെങ്കിൽ ഹീപ്പായിട്ടുള്ള ടേബിൾ സ്പൂണും അല്ല കേട്ടോ, ജസ്റ്റ് ഇങ്ങനെ 3 ടേബിൾ സ്പൂൺ ഇങ്ങനെ ജസ്റ്റ് ആഡ് ചെയ്ത് കൊടുത്തതാണ്. പിന്നെ നമ്മൾ ചക്ക എപ്പോഴും ഫ്രിഡ്ജിൽ വെച്ച് പുറത്തെടുക്കുന്ന സമയത്തില്ലേ അത് വാഷ് ആക്കിയിട്ട് യൂസ് ചെയ്യുക കേട്ടോ. ഇപ്പം ഞാനത് ജസ്റ്റ് വാഷ് ചെയ്തിട്ട് കണ്ണം പാത്രത്തിലിട്ടിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുക്കലാണ്. അപ്പോൾ വിഷയങ്ങൾ ഇത്രയാണ്. പിന്നെ നമുക്ക് നെയ്ബർ കുറച്ച് സമോസയും റോളൊക്കെ കൊടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അതും കൂടെ വെക്കലാണ്. അപ്പോൾ അൽഹംദുലില്ലാ ഇന്നത്തെ നോമ്പ് തുറയും ആയി.
ഹലോ എവ്രിവൺ. അപ്പോൾ അപ്പം കുറേ ഫുഡ് ഉണ്ട് കേട്ടോ. റോളും സമോസ, പിന്നെ നമ്മളെ അവൽ milk, 2 glass of water, പിന്നെ മൊസമ്പി, അനാറ്, ഉണങ്ങിയ ഡേറ്റ്സും പിന്നെ നമ്മളെ ശരിക്കുള്ള ഡേറ്റ്സും, പിന്നെ പപ്പായ, ആപ്പിള്, ചാമ്പക്ക, പിന്നെ ചിക്കു, പിന്നെ നമ്മളെ fried chicken, like pop, chicken pop പോലെ. പിന്നെ ഇത് ചക്ക ഫ്രൈ, പിന്നെ നമ്മളെ അവൽ മിൽക്ക് ഉണ്ട് കേട്ടോ ഇതെല്ലാം. പിന്നെ നമ്മളെ ഫ്രഞ്ച് ഫ്രൈസ്, പിന്നെ കീമ പാവ്. അപ്പം ഇതൊക്കെയാണ് കേട്ടോ. അപ്പം ഇന്നത്തേത്. അപ്പം നിങ്ങൾ നോമ്പ് തുറക്കുക. അപ്പം റമദാൻ മുബാറക്. അപ്പം നമ്മൾ നോമ്പ് തുറക്കാൻ 4-5 മിനിറ്റ്സ് ലെഫ്റ്റാണ് ഗൈസ്. പാൻ കൊടുത്തു ഗൈസ്. അപ്പോൾ അള്ളാഹ് ഞാൻ നോമ്പ് അള്ളാഹിനെ പക്ഷെ വർത്താനം ഞാൻ നോമ്പ് തുറക്കുന്നു. ബിസ്മില്ലാ.